നമസ്കാരം. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ യന്ത്ര തകരാറിനെ തുടർന്ന് നിർത്തിയിട്ടിരിക്കുന്ന ബ്രിട്ടീഷ് യുദ്ധവിമാനമായ F-35B ഇനിയും തിരിച്ചു പോകാത്തത് വലിയ ചർച്ചയായി മാറിക്കഴിഞ്ഞു. കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും ഒന്നും നടക്കുന്നില്ല. ബ്രിട്ടീഷ് അമേരിക്കൻ സാങ്കേതിക വിദഗ്ധരടങ്ങുന്ന സംഘം വിമാനത്തിന്റെ കേടുപാട് പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും വിമാനത്തിന്റെ മടക്കയാത്രയിൽ അനിശ്ചിതത്വം തുടർന്നുകൊണ്ടിരിക്കുന്നു. ഒപ്പം നിരവധി ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. 10 ദിവസമായി വിമാനത്താവളത്തിൽ തുറസായ സ്ഥലത്താണ് ഈ ഒരു വിമാനം തുടരുന്നത്. ഈ യുദ്ധവിമാനത്തിന്റെ കേടുപാട് പരിഹരിക്കാൻ ബ്രിട്ടീഷ് അമേരിക്കൻ സാങ്കേതിക വിദഗ്ധരുടെ 30 അംഗ സംഘം എത്തുന്നുണ്ട് എന്നും വിവരങ്ങളുണ്ട്. ഇനിയും വിമാനത്തിന്റെ തകരാറ് പരിഹരിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ എയർലിഫ്റ്റിംഗ് മാത്രമേ മാർഗമായുള്ളൂ എന്നാണ് പറയപ്പെടുന്നത്. സാങ്കേതിക തകരാറ് പരിഹരിക്കാൻ സാധിച്ചില്ല എങ്കിൽ സുരക്ഷ വിലയിരുത്തിയ ശേഷം സൈനിക വിമാനത്തിൽ F-35B ബ്രിട്ടനിലേക്ക് എയർലിഫ്റ്റ് ചെയ്യാനുള്ള നടപടികളും തുടങ്ങാൻ പോകുന്നുവെന്ന തരത്തിലുള്ള വിവരങ്ങളും വരുന്നുണ്ട്. വിമാനത്തിന്റെ ഹൈഡ്രോളിക് സംവിധാനത്തിന് കേടുപാടുകൾ പറ്റിയതായാണ് നിലവിലെ പരിശോധനയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇത് പരിഹരിക്കുക എന്നത് ശ്രമകരമാണെന്നാണ് വിവരം. ഇനി വരുന്ന 30 അംഗ സംഘത്തിന് പ്രശ്നം പരിഹരിക്കാനായില്ലെങ്കിൽ മാത്രമാണ് എയർലിഫ്റ്റ് ചെയ്യുന്നതടക്കമുള്ള നടപടികളിലേക്ക് കടക്കാൻ പോകുന്നത്. ഹൈഡ്രോളിക് സംവിധാനം പൂർണ്ണമായും പ്രവർത്തനക്ഷമമാണെന്ന് ഉറപ്പ് വരുത്താതെ വിമാനം തിരിച്ചു പറക്കുന്നത് സുരക്ഷിതമല്ല എന്നതിനാലാണ് ഇത്. ഇനിയും കൂടുതൽ ദിവസം വിമാനത്താവളത്തിൽ F-35B തുടരുകയാണെങ്കിൽ വിമാനത്താവളം ഉപയോഗിച്ച വാടക ബ്രിട്ടീഷ് അധികൃതർ നൽകേണ്ടി വരുമെന്നും റിപ്പോർട്ടുകളുണ്ട്. അത് ഭീമമായ ഒരു തുകയായിട്ട് ആണ് കണക്കാക്കുന്നത്. നേരത്തെ വിമാനത്തിൻ്റെ സാങ്കേതിക തകരാറ് കണ്ടെത്തുന്നതിനായി ബ്രിട്ടനിൽ നിന്ന് 5 പേർ തിരുവനന്തപുരത്ത് എത്തിയിരുന്നു. ഇവിടെ ഉണ്ടായിരുന്ന പൈലറ്റ് ഫ്രെഡിയും മറ്റ് 2 സാങ്കേതിക വിദഗ്ധരും ഇതിനിടെ മടങ്ങുകയും ചെയ്തു. അവർ മറ്റ് നിയമ നടപടികളിലേക്ക് കടന്നിട്ടുണ്ട് എന്നും സ്ഥിരീകരിക്കാത്ത വിവരങ്ങളുണ്ട്. പുതുതായി എത്തിയ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർ യുദ്ധവിമാനത്തിന്റെ ചുമതല ഏറ്റെടുത്തിട്ടുണ്ട്. ഇവരുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും 30 അംഗ വിദഗ്ധ സംഘം തിരുവനന്തപുരത്തെത്തുന്നത്. F-35 പരിശോധിക്കാനും വിമാനത്തെ തിരികെ ബ്രിട്ടനിലേക്ക് കൊണ്ടുപോകാനും പൂർണ്ണ സജ്ജമായിട്ടായിരിക്കും സംഘം വരുന്നത്. F-35B നിർമ്മിച്ച അമേരിക്കൻ കമ്പനിയായ ലോക്ഹീഡ് മാർട്ടിൻ കമ്പനിയുടെ സാങ്കേതിക വിദഗ്ധരും ഇക്കൂട്ടത്തിൽ ഉണ്ടായിരിക്കുന്നതാണ്. അറബിക്കടലിൽ സൈനികാഭ്യാസത്തിനെത്തിയ HMS Prince of Wales എന്ന യുദ്ധക്കപ്പലിൽ നിന്ന് പറന്നുയർന്ന F-35B June 14-ന് രാത്രി 9:30-ന് തിരുവനന്തപുരം വിമാനത്താവളത്തിലാണ് ഇറക്കിയത്. ഇന്ധനക്കുറവിനെ തുടർന്നാണ് ഇറക്കിയതെന്നായിരുന്നു ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്നത്. പ്രതിരോധ വകുപ്പിന്റെ നടപടികൾക്ക് ശേഷം ഇന്ധനം നിറച്ച വിമാനം തിരിച്ചു പറക്കുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. എന്നാൽ തിരിച്ചിറക്കിയതിന് പിന്നാലെ വിമാനത്തിന് സാങ്കേതിക തകരാറ് കണ്ടെത്തുകയായിരുന്നു. വിമാനത്തിന്റെ ഹൈഡ്രോളിക് സംവിധാനത്തിന് കേടുപാട് പറ്റിയതായി പിന്നീടായിരുന്നു സ്ഥിരീകരിക്കുന്നത്. 110 ദശലക്ഷം ഡോളർ വില വരുന്ന F-35 fighter ജെറ്റാണ് തിരുവനന്തപുരത്ത് തുടരുന്നത്. തുറസായ ഇടത്ത് വെയിലും മഴയുമേറ്റ് കിടക്കുന്നത് അത്ര നിസ്സാര കാര്യമല്ല ഇത്. കൺവെട്ടത്ത് നിന്ന് മാറാതെ ബ്രിട്ടീഷുകാരായ പൈലറ്റുമാരും ഇരിപ്പുറപ്പിച്ചിട്ടുണ്ട്. മഴ കനക്കുന്നത് കൊണ്ട് തന്നെ വിമാനത്തെ ഹാങ്ങർ യൂണിറ്റിലേക്ക് മാറ്റാമെന്ന ഇന്ത്യൻ വ്യോമസേന നിർദ്ദേശിച്ചെങ്കിലും അത് വേണ്ട എന്ന നിലപാടിലാണ് UK തുടരുന്നത്.
അത്യാധുനിക സൈനിക വിമാനമായ F-35B മറ്റൊരു രാജ്യത്തിൻ്റെ അധീനതയിലുള്ള അറ്റകുറ്റപ്പണി കേന്ദ്രത്തിലേക്ക് മാറ്റേണ്ടതില്ല എന്ന് തന്നെയാണ് ശക്തമായി അവർ വാദിക്കുന്നത്. അതീവ രഹസ്യമാണ് അതിനുള്ളിലെ കാര്യങ്ങളെല്ലാം തന്നെ. അത് മറ്റൊരു രാജ്യത്തിൻ്റെ അധീനതയിൽ വന്നാൽ അത് സ്ഥിതിഗതികൾ കൂടുതൽ ദുഷ്കരമാക്കുമെന്നാണ് ഇവർ കരുതുന്നത്. എന്തുകൊണ്ട് ഇത്രയധികം മുൻകരുതൽ കൊടുക്കുന്നു എന്ന് ഒരിക്കൽ കൂടി നോക്കേണ്ടതുണ്ട്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ F-35 ഇറക്കിയതിന് പിന്നാലെ ക്യാപ്റ്റൻ മൈക്ക് വിമാനത്തിനരികിൽ കസേരയിട്ടിരുന്നു. സുരക്ഷാ നടപടികൾ പൂർത്തിയാക്കുന്നതിനായി കൊണ്ടുപോകാൻ വ്യോമസേനാ ഉദ്യോഗസ്ഥർ എത്തിയെങ്കിലും വിമാനത്തിനടുത്ത് നിന്ന് പോകാൻ പോലും അദ്ദേഹം തയ്യാറായിരുന്നില്ല. തനിക്കൊരു കസേര വേണമെന്ന് മാത്രമായിരുന്നു അദ്ദേഹം ആവശ്യപ്പെട്ടത്. തുടർന്ന് ഏറെ നേരം വിമാനത്തിനടുത്ത് കസേരയിട്ട് വിശ്രമിക്കുകയായിരുന്നു അദ്ദേഹം. വിമാനത്തിൻ്റെ അറ്റകുറ്റപ്പണികൾക്കായുള്ള സാങ്കേതിക വിദഗ്ധരുമായുള്ള ബ്രിട്ടീഷ് ഹെലികോപ്റ്റർ പിറ്റേ ദിവസം എത്തിയതിന് ശേഷമായിരുന്നു അദ്ദേഹം തിരികെ മടങ്ങിയത്. ലോകത്തേതാനും രാജ്യങ്ങൾക്ക് മാത്രം സ്വന്തമായുള്ള അഞ്ചാം തലമുറയിൽപ്പെട്ട യുദ്ധവിമാനമാണ് ബ്രിട്ടീഷ് നാവികസേനയുടെ അമേരിക്കൻ നിർമ്മിത F-35. രഹസ്യമായ നിരവധി സാങ്കേതിക സംവിധാനങ്ങൾ കാരണം മറ്റ് യുദ്ധവിമാനങ്ങളെക്കാൾ പോരാട്ടശേഷി കൂടിയവ കൂടിയാണ് അഞ്ചാം തലമുറ ഈ യുദ്ധവിമാനങ്ങൾ. അമേരിക്കയുടെ തന്നെ F-22 Raptor, റഷ്യയുടെ Su-57, ചൈനയുടെ ചെങ്ഡു J-20, Shenyang J-35, ടർക്കിയുടെ TFX Khan എന്നിവയാണ് ഈ ഗണത്തിൽപ്പെടുന്ന മറ്റ് യുദ്ധവിമാനങ്ങൾ. അമേരിക്കയുടെ F-35 വേണ്ട എന്ന് വെച്ച ഇന്ത്യ ഇത്തരം വിമാനം സ്വന്തമായി വികസിപ്പിക്കാനുള്ള ഗവേഷണത്തിൽ കൂടിയാണ് ഈ ഒരു വിമാനം അടിയന്തരമായി തിരുവനന്തപുരത്ത് എത്തുന്നതും അവിടെ തിരുവനന്തപുരം എയർപോർട്ടിൽ ലാൻഡ് ചെയ്യപ്പെടുന്നതും.